ഹലോ, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രവാസികൾക്ക് നാട്ടിൽ നിന്ന് എന്ത് കിട്ടിയാലും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ്. ഈ ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈ, അതേപോലെ മീൻ അച്ചാർ, അങ്ങനെ എന്ത് സാധനം നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക ഒരു ടേസ്റ്റും അതേപോലെ പ്രത്യേക ഒരു ഇഷ്ടമായിരിക്കും. അപ്പോൾ അതേപോലെ ഒരു കൊതിയോടുകൂടി എൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കസിൻ്റെ വൈഫ് ദുബായിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ അവളുടെ കയ്യിൽ ഒരു മൂന്ന് കിലോ ബീഫ് വാങ്ങി നല്ലപോലെ ഇങ്ങനെ വരട്ടിയെടുത്തിട്ട് കൊടുത്തു വിടാൻ പറഞ്ഞു. അപ്പോൾ ഒന്നാമത് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ബീഫ് വെട്ടലും കാര്യങ്ങളുണ്ടോയെന്നൊന്നും നമുക്കൊരു പിടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം പപ്പ രാവിലെ തന്നെ ഒരു ഓട്ടോ ഓടി സംഭവം നമുക്ക് കൈ കിട്ടിയിട്ടോ. പപ്പ പറഞ്ഞ് കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും സാധനം ഞാൻ എത്തിക്കുമെന്നും പറഞ്ഞിട്ടാണ് പപ്പ ഇറങ്ങിയത്. സാധനം നമുക്ക് കൈ കിട്ടി. നല്ല പോലെ പപ്പ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പപ്പയും അമ്മയും കൂടി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഴയ്ക്കലും ഈ മറ്റേ മുളക് മല്ലി അതൊക്കെ പുരട്ടിയതൊക്കെ പപ്പയാണ്, ബാക്കി കലാപരിപാടികളൊക്കെ അമ്മയാണ് കേട്ടോ. അറ്റ് ലാസ്റ്റ് ഇതാ നല്ലോണം വറുത്ത് നല്ല അടിപൊളിയായിട്ട് സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി ചാച്ചന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ. അപ്പം ഏതപ്പൻ്റെ കൈയാണ് ഏറ്റവും കൂടുതൽ അതിൽ ഉള്ളത്. ഏതപ്പനാണ് പപ്പയ്ക്ക് വേണ്ടിയിട്ട് ഫുള്ള് അതിൽ ഇടാനും ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ സെറ്റാക്കിയത് കേട്ടോ.
ഓ ഗായ്സ്, അങ്ങനെ കടൽ കടന്ന് നമ്മുടെ വിഭവം ഇവിടെ എത്തിക്കഴിഞ്ഞു. പ്രിപ്പയർ ചെയ്യുന്നത് എബിനാണ്. ഞാൻ തിന്നൽ മാത്രം, മിസ്റ്റർ മലയാളം തിന്നൽ മാത്രമുള്ളൂ. സാധനം ഒന്ന് പടയ്ക്കും. ഓൾറെഡി അവിടുന്ന് കുറച്ച് കുക്കുടാണ് അല്ലേ? സംഭവം കുറച്ച് കുക്കുടായിട്ടാണ് എത്തിക്കണ്. ഇനി ബാക്കി കരവിരുതുകൾ ഇവൻ ചെയ്യാന്ന് പറഞ്ഞേക്കണ്. ഇനി ഇവൻ ചെയ്തു വരുമ്പോ എന്താണെന്ന് അറിയില്ല. അപ്പൊ സാധനം കൂട്ടി ടെൻ നമ്മൾ കൂട്ടി നമ്മൾ പടയ്ക്കും. അത് വെളുത്തു ഇഞ്ചിയാവും, അതൊക്കെ അറിയാപ്പില്ല.
ഇഞ്ചിയടാ, നീ ഒന്ന് കടിച്ചേട്ടാ.
അത് വെളുത്തുള്ളി വെളുത്തുള്ളി
എടാ, അത് കടിക്കടാ, ഇഞ്ചി എടുത്തിട്ട്.
ഇഞ്ചി അടിച്ച കൊരങ്ങന്റെ പോലെ ഉണ്ടെന്ന് പറയാം.
ആ യെസ്, അതന്നെ.
മാച്ചാവും.
മറ്റേതാ ഒറാങ്കുട്ടൻ ഒറാങ്കുട്ടൻ. ഗൈസ്, അപ്പൊ നമുക്ക് പ്രിപ്പയറിലെ പ്രിപ്പറേഷനിലേക്ക് കടക്കുമ്പോ ബാക്കി പറയാം നമുക്ക്. സാർ, നമുക്ക് ബീഫ് ഫ്രൈക്ക് എന്തൊക്കെയാ ആവശ്യമുള്ളത്?
ബീഫ് ഫ്രൈ അല്ലേ ചെയ്യണം, ബീഫ് റോസ്റ്റ് അല്ലേ ചെയ്യണം.
റോസ്റ്റ് അല്ല, ഫ്രൈ ആണ്.
ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ, വേപ്പില, ഓൾറെഡി മസാല പറ്റിയിട്ടുള്ള ബീഫ് കൊണ്ട് ചുമ്മാ ചൂടാക്കി വറുത്ത മസാല
വെളിച്ചെണ്ണ, വേപ്പില, പിന്നെ ഇത്രയുള്ളോ? മസാല മസാല പിടിക്കണോ?
പിന്നെ ബീഫ് വേണം.
ചെറുതായിട്ട് വേണമെങ്കിൽ പിടിക്കാം.
ആ, മസാല പിടിക്കാം.
പിന്നെ ഒരു ബീഫും കുറച്ച്.
സംഭവം ഒന്നും സൂപ്പർ ആയില്ലെങ്കിൽ ഞാൻ കാണാൻ പറ്റും. ഇവിടെ കണ്ണും മോറൊന്നാവും.
ഞാൻ ചെയ്യണില്ല, ഞാൻ ഇതിന്ന് വിരമിക്കാൻ പോവാ.
ആ, നീ എന്നത് ഏറ്റെടുത്തേക്കണം.
ഞാൻ ഏറ്റെടുക്കും, ഏറ്റെടുത്തിട്ട്
ഞാൻ ചെയ്താൽ നിനക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മാറിക്കണം.
നിന്നെ
ഇല്ല, അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വെച്ചാൽ ഇത്തിരി എരിവ് കൂടും, ഞാൻ ഷാപ്പ് കറി വെക്കുള്ളൂ, അതൊന്നും ഇഷ്ടമല്ല.
എന്റെ പൊന്ന് സഹോദരന്മാരെ, ഇവൻ ഓൾറെഡി പറഞ്ഞോളത്, ഇവൻ ഓൾറെഡി ഈ സംഭവം ചെയ്യാൻ അറിയില്ല, തിന്നാൻ മാത്രമേ അറിയുള്ളൂ, വായ മാത്രമുള്ളതാണ്, തിന്നാൻ മാത്രമായിട്ട് വായ മാത്രമായിട്ട് കൊണ്ടുവരേണ്ട ആളാണ്.
ഇതവൻ തമാശ പറയണത്. ഇവൻ വീട്ടിലിങ്ങനെ തന്നെയാ, അവൻ ഭയങ്കര ഫണ്ണിയാന്ന് എന്റെ അമ്മച്ചി പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. വെരി ഫണ്ണി അല്ലടാ.
ശരിയാ,
ഉഫ്, ഇതൊന്ന് ചൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിടി പിടിക്കേ. ഇച്ചിരി കൂടിപ്പോയി.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, വെളിച്ചെണ്ണ ഒഴിച്ചോ, കുറച്ചോണ്ട് ഇല്ലടാ, ഇല്ല ഒഴിച്ചോ, കുറച്ചോണ്ട് ഒഴിച്ചോ, ഒഴിക്കടാ.
ഒഴിച്ചത് കൊറേ ഇതേ ഇല്ല, എന്ത് വെളിച്ചെണ്ണ വെള്ളമാക്കണോ? ആ മതി, ഇനി വേണോ?
ഫ്രൈ ചെയ്യാൻ പിന്നെ വെള്ളം
അവസാനം എന്താ?
ആ ഓവർ വെളിച്ചെണ്ണൊക്കെ ചോദിക്കണ്ടേ.
എന്താ നീ ഡയറ്റ് ചെയ്യുമ്പോ മാത്രം വെളിച്ചെണ്ണ പേടിച്ചാ മതി. നീ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് പാലും പൊറോട്ടയും കഴിക്കാൻ ടീമുകളല്ലേ?
ഞാൻ ഇങ്ങനെ ഡയറ്റ് ആയതുകൊണ്ട് എനിക്കിങ്ങനെ അധികം വെളിച്ചെണ്ണ യൂസ് ചെയ്യണമെന്ന് ഇഷ്ടമല്ല. കണ്ടില്ലേ?
ഡയറ്റില് ഡയറ്റില് പാലും പൊറോട്ടയും കഴിക്കാൻ ടീമുകളാണ്. എടുത്തിട്ടില്ലേ?
പറയേ,
നോക്കി കണ്ടി വെളുത്തുള്ളി എടുത്തിട്ട് പൊട്ടിത്തെറിക്കട്ടാണ്ട്.
വെളുത്തുള്ളി എടുത്തട്ടെ.
അടിപൊളി.
തീ കുറച്ചു. എന്നിട്ട് എന്നിട്ട്
അത് നോക്കടാ, അളക്കാളെ പലകൊക്കെ കഴുகு.
ഇളക്കാനുള്ള ഫലക എടുക്കട്ടെ. ഫലക കഴുകുമ്പോ കഴുകൂല
പലക
ഗൈസ്. ഇങ്ങനെ നമ്മള് ഇളക്കാനുള്ള ഫലക എടുക്കുന്നു.
ഇഞ്ചി ഇട്ടിട്ടുണ്ടാ കുറച്ച്.
ഇഞ്ചിട്ട് വെളുത്തുള്ളി ഇട്ടു. എന്നിട്ട് മുരി മുരിന്ന് മുരിയണം അല്ലേ?
ആ കുറച്ച് മണം മണൊക്കെ പോയി കഴിയുമ്പോ പച്ചമുളകിന്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞു.
പച്ചമുളക് വരണ്ടേ? പച്ചമുളക് വരില്ല. എന്ത്
റോസ്റ്റിലാണ് പച്ചമുളക്.
എടാ, എരിഞ്ഞ് മൂലം വരെ പുകയണം, എന്നാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബീഫാണ് സാധനം.
എന്നാ ഒരു മൂന്ന് പച്ചമുളക് എടുക്കാം.
നാല് കഴിവ്
ആണത് കഴുകാൻ തന്നെ എടുത്തത്.
എല്ലാം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ എന്താ ചെയ്യാ?
ഈ വീഡിയോ എടുക്കാന്റെ ഗുണം കൊണ്ട് മാത്രം.
എടാ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യല്ലേ. ഇവനെ എങ്ങനെയാണ് വീട്ടിൽ പഠിപ്പിക്കാന്ന് ഗൈസ്? എന്നെ അങ്ങനല്ല കേട്ടോ, ഞാൻ മാന്യനാണ്.
ഉം
നടുവില് കുറെ ബീപ്സ് ആണ്,
വാ തുറന്നാ കൊറേ തെറി പറയാനുണ്ട്. ഇവനെ കൊണ്ടൊക്കെ എന്ത് ചെയ്യും കൊള്ളാം. തൃശ്ശൂക്കാരെ തല കളയാണ്ടായ സാധനം.
കുറെ ബീപ്സ് കൊണ്ട് ഇട്ടുന്നുണ്ടല്ലേ.
ഡീപ് സൗണ്ട് എന്തായാലും യൂസ് ചെയ്യേണ്ടത് കാരണം ഇവന്റെ വായന അങ്ങനെയല്ലേ വരുന്നത്. എന്താ ഇതൊക്കെ എന്താ ഈ മാനേഴ്സ് പഠിക്കുന്നത്?
എന്റെ പൊന്ന്
വീഡിയോയിൽ എങ്ങനെ എങ്ങനെ അഭിമുഖീകരിച്ച് നിൽക്കണം എന്നുള്ളത് അറിയില്ല.
എന്റെ പൊന്ന് ചേട്ടാ, എനിക്കറിയാൻ പാടില്ല. ഇതിപ്പോ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ കയറി വന്നാണ് വൈദ്യുതി.
ആ എന്താണ് What's next?
Next അത് മൂക്കണ്ടത് തീ കുറച്ചാ സബോള
കരിഞ്ഞു പോകും, കരിയാറായി അടുത്ത പണി. ഇവിടെ പഴം പുഴുങ്ങി നിൽക്കുന്നു.
സബോള ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെ ഇങ്ങനെ കുറച്ചൊന്നും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചെതറി ചെതറി ഇടണം, എന്നാലാണ് അതിന്റെ രസം.
ആ അതൊക്കെ ഇട്ടോ. ആ ഇട് ഇട്. ആ ഇത്രയും നാളെ നമ്മൾ ഫ്രൈ ഉണ്ടാക്കണേ.
ആ റോസ്റ്റ് മതിയായിരുന്നു. സബോള എത്ര കൂടുതലും നല്ല ടേസ്റ്റ് കൂടുതൽ അറിയില്ല.
റോസ്റ്റ് എനിക്ക് വേണ്ട, നമ്മൾ ഫ്രൈ എന്ന വീഡിയോ പറയണം. ഇനി ഫ്രൈ അല്ലെങ്കിൽ ഇനി കുക്കല്ലാണ് അതിന്റെ അർത്ഥം.
ഫ്രൈ ആണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വറക്കണം പൊട്ടാ.
അതിനകത്തിട്ട് മൊത്തം വരെ അല്ലേ?
ഇവന് എന്ത് മണ്ടനാന്ന് നോക്കിയേ. ഫ്രൈ ഏതാ റോസ്റ്റ് ഏതാ?
ഞാൻ ഉദ്ദേശിച്ചത് ഫ്രൈ ആണ്. അതായില്ലാന്നുണ്ടെങ്കിൽ നമ്മ പളം മുളഞ്ഞായിരിക്കും ഞാൻ ഇവിടെ.
എന്റെ പൊന്ന് ചേട്ടാ, ഇത് ഓൾറെഡി കുക്കഡായിട്ടുള്ള സാധനല്ലേ.
ഇനി ഇളക്കി വേണ്ടി ബാക്കിയാണ്.
ഇളക്കി കഴിഞ്ഞാൽ കുറച്ച് പഞ്ച പെട്ടെന്ന് കുക്കായി വരാനായിട്ടേ കുറച്ച് ഉപ്പ് ഇങ്ങനെ വെതറി ഇങ്ങനെ കൊടുക്കുക. ആ പിന്നെ ഉപ്പ് പോയി തിന്നു കഴിഞ്ഞാൽ ബുദ്ധി കൂടുന്നതാണ്.
എന്തോരം ഉപ്പ് ഇത്രയാ? എടാ ബീഫിലോണ്ട് ഉപ്പുണ്ടിട്ടാ നീ പൊട്ടത്തരം കാണിക്കല്ലേ?
നിനക്ക് കുറച്ച് ബുദ്ധി ബുദ്ധി കയറട്ടെ
ഈ ചെക്കൻ തിന്നാൻ പറ്റിയ ഒരവസ്ഥ.
എന്റെ പൊന്ന് സുഹൃത്തെ.
എടാ ഉപ്പ് ഇങ്ങനെ ഇടറാ.
ആ ഉപ്പിട്ട് ശൈലി ഉണ്ടോ? ഒരു ചോറ്, ഒരു ചോറ ഒരു വാരി.
ഇതെന്നാ
ചോറിൽ ഉപ്പില്ലേ പൊട്ടാ?
അപ്പൊ ഇപ്പൊ കറി ബീഫിൽ ഉപ്പിടല്ലേ?
ബീഫിൽ ഉപ്പുണ്ട്, പിന്നെ സബോളയിൽ ഉപ്പില്ലല്ലോ.
അറിയാൻ പാടില്ല ഗൈസ്, ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ.
എന്തായാലും നമ്മൾ തകർക്കും, തിന്നേ പറ്റൂ നീയൊക്കെ.
സാധനം ചീത്തയെ കുറച്ചിട്ടാ മതി അല്ലെ? സാധനം ചീത്ത കണ്ണും മൂറും നന്നാ സാധനം നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റ പാടിക്കറിയാം.
രാവിലെ രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാതെ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചിട്ട് വന്നതാ കേട്ടോ ഇങ്ങോട്ട്.
നാട്ടിൽ നിന്ന് തലയിൽ ചോന്നിട്ടാണല്ലോ വന്നേ.
വെയിറ്റില്ല, വെയിറ്റില്ലാത്ത നമ്മുടെ ആന്റിയുടെ മോള് മരുമോള് വെയിറ്റില്ലാത്ത വെയിറ്റ് ഉണ്ടാക്കി കൊണ്ട സാധനം അത്.
വെയിറ്റ് ഇല്ലാത്ത വെയിറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്നു, അപ്പൊ കുഴപ്പമില്ല.
ആ ഒരു കിലോന് എക്സ്ട്രാ പൈസ കൊടുത്താ കൊങ്ങാ.
അത് കുഴപ്പമില്ല. ഒരു കിലോന്റെ ബീ മൂന്ന് കിലോന്റെ ബീഫ് കിട്ടിയില്ല അതിന് പകരം.
ആ
അതാണ് ഇന്നത്തെ
കുറച്ച് പ്രോട്ടീൻ പൗഡർ കൂടി ഇട്ടല്ല സെറ്റാവും മസാല. മുളക് പൊടി ഇടണ്ടാന്നല്ലോ പറഞ്ഞ.
മുളക് പൊടി ഇടാനാ പറഞ്ഞത്.
ഇടാനാണ്.
ആ
ഓ മുളക് പൊടി ഇടണ,
മുളക് പൊടി ഇടും.
കുരുമുളക് ഇടാ പൊളിക്കും.
ആ കുരുമുളകുണ്ട്.
കുരുമുളക് ചതയ്ക്കണം.
എന്തിന് ഒന്ന് വിൻഡോ കടക്കി.
ഇപ്പൊ മസാല പൊടിക്കണോ ഞാനത്?
അത് മസിൽ പിടിച്ചാലോ
ഉം മസാല ഇട്ടില്ല ഗൈസ്. കുരുമുളക് പൊടി ഇല്ലാത്ത കാരണം ഉണങ്ങിയ കുരുമുളക് എടുത്ത് പൊടിക്കേണ്ടവൻ അതിന്റെ കോലാഹലം നീ കാണാം. ഇത് പൊടിഞ്ഞു കിട്ടോ?
ഉണ്ടകളൊക്കെ തോന്നുന്നില്ല.
നോട്ടെ നോട്ടെ.
കൊറേ ഉപ്പ്
എടാ മോനെ,
പൊടിഞ്ഞു കിട്ടോ.
കൊറേ ഉപ്പ് വെള്ളം ഒഴിക്കുന്നവരെ കിട്ടിയിട്ടുണ്ട്.
അത് ചേട്ടാ ഒന്ന് ഇളക്കിയത്, ഒന്ന് ഇളക്കി, മസാല പൊടിച്ച് ഇളക്കി.
അളക്കുറ അടി പിടിക്കറോ താൻ?
അങ്ങനെ നമ്മള് സംഭവം എടുക്കാൻ പോവാണ്.
അല്ല ആവശ്യമുള്ള മതി. ആ അത് മതിയോ അല്ലേ?
ഇല്ല, ഒന്നും പോരാ, താഴ്ത്തു പോകട്ടോ.
അല്ല
ഒന്നും പോരാ,
മതി.
മതിയോ?
കുറച്ചുകൂടി കുറച്ചുകൂടി വയ്യ ഇവന്.
എന്താ നിന്റെ കയ്യിൽ നിന്ന് ബീഫ് കയറാത്ത?
ഗൈസ്, അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ തേങ്ങ കൊത്തില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ ആയിരുന്നു. പിന്നെ ഇതിന്റെ മേലെ കുറച്ച് കുറച്ച് പച്ച സവാള അരിഞ്ഞിട്ട സാധനം തെറ്റായി. ചോറും കൂടി കൊണ്ട് ടെന്നമലടിച്ച വേറെ ലെവല് പുളിക്കും. റെഡിയുണ്ട്, സവാളയൊക്കെ ഇട്ട് ഒരു പടപടക്കട്ടെ. ഇങ്ങനെ നാളെ ഓ
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്,
നാട്ടിലത്തെ ബ്രീഫ്
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്,
ഇല്ല.
വേറെ ലെവല്.
സംഗതി മച്ചാണെങ്കിൽ സംഭവം സൂപ്പറായിരുന്നു, രസമുണ്ട്, വേറെ ലെവല്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you thank you കൊണ്ടാട്ടി thank you. ഒയ്യ എന്റെ മോനെ, ചട്ടി പഠിച്ച് കാലേക്ക് വെച്ചിക്കണ്. ഒരു ഉരുള ഞാൻ കഴിച്ചോട്ടെ ഗൈസ്. ഇതൊരു വേറെ സുഖം തന്നെയല്ലടാ.
ഒരു ഉരുള നീ കഴിക്ക്,
സെറ്റി.
ഏ അല്ല, ഇതിന്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ?
നീ കഴിച്ചാ
ആ ചട്ടിയിൽ ലാസ്റ്റ് ഒരു പെരട്ടാണ് പെരട്ടി കഴിക്കുമ്പോൾ ഒരു ഫീല് വേറെ.
ഞങ്ങൾക്കാ
ഓ മണിങ്ങ മണിങ്ങ നിന്റെ മണിങ്ങ വേണ്ടേ? ഉം
ശരിയല്ലേ?
ഇതൊരു എണ്ണ പിഴിഞ്ഞു വേണോ?
ഉരുള
ഔ ഗൈസ്, എന്റെ ബീഫ് ഫ്രൈ ഇവിടെ സമാധിയായിരിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോ വരുമ്പോഴേക്കും bye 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 bye
Bye bye.
bye.